Hello guys, welcome back to my channel. And ഇന്നത്തെ നമ്മുടെ വീഡിയോ എനിക്ക് വലിയ ഒരു പിടുത്തല്ല എന്താണ് വീഡിയോ എന്നുള്ളത്. എന്താ ഞാനവിടെ എഴുതിക്കൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാളെ ഒരു കല്യാണത്തിന് പോവാണ്. നാളെയല്ല കല്യാണം, മറ്റന്നാളാണ് കല്യാണം. പക്ഷെ ഇത് കുറച്ച് ലോങ് പോകണം. അത് നമുക്ക് കോട്ടയത്താണുള്ളത്. അച്ഛൻ്റെ സൈഡ് ഫാമിലി. ഞാൻ അങ്ങോട്ട് ഇതുവരെയും പോയിട്ടില്ല. അങ്ങോട്ട് നമ്മൾ പോകണം. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ഇതുവരെ അങ്ങനെ എഴുതി സാധനങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുപോകണ്ടേ എന്ന് അങ്ങനെ തീരുമാനിക്കുന്നത്. പെട്ടെന്നല്ല എടുത്ത് വെച്ചാൽ ഒരു പോക്കലാണ്, പോക്കലല്ല പോവുകയാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഒന്ന് എഴുതി നോക്കാമെന്ന്. അങ്ങനെ എഴുതി വെച്ച് എടുക്കുമ്പോൾ കുറച്ച് എന്താ പറയുക ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നി. ഇവിടെ അടിപൊളി മഴയാണ്. ഞാൻ വ്ളോഗ് എടുക്കാൻ തുടങ്ങിയപ്പോൾ മഴ. ഞങ്ങൾക്കിപ്പോൾ പുറത്ത് പോകണം, ത്രെഡ് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പുറത്ത് കാറെടുത്തിട്ടപ്പോൾ മഴയാണ്, നല്ല മഴയാണ്. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നല്ല മനസ്സിലാവുന്നില്ലേ? നല്ല മഴയാണ് ഗൈസ് ഇവിടെ. ഞാൻ വിചാരിച്ചു ഇത് പറയണ്ട പറയണ്ട, പിന്നെ എനിക്ക് പറയാണ്ടെനിക്കൊരു സമാധാനമില്ല. അപ്പം ഞാൻ പറയാൻ വിചാരിച്ചു ഗൈസ്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പമുള്ള വീഡിയോസ് മെമ്മറീസ് എടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്ത് ഹാപ്പിനെസ് കണ്ടുപിടിക്കാൻ എന്താണ് ഗൈസ് തെറ്റുള്ളത്? എനിക്കത് മനസ്സിലാവുന്നില്ല. നമ്മൾ ആ വീഡിയോ ഞാൻ college day in my life ഇട്ടപ്പോൾ ഞാൻ എൻ്റെ ആഡോ കാര്യങ്ങളൊന്നുമല്ല ചെയ്തത്. ഞാൻ എനിക്കെങ്ങനെ ഉണ്ടായിരുന്നത് അതാണ് ഞാൻ കാണിച്ചത്. പിന്നെ ഞാൻ എല്ലാം ഒന്നും കാണിച്ചിട്ടില്ല. എനിക്ക് തോന്നിയ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. അത് ഞാൻ കാണിക്കണം മീൻസ് ഞാൻ എന്തൊക്കെ ആ വീഡിയോയിൽ കാണിക്കണം എന്ന് വെച്ചുള്ളത് മാത്രമേ ഞാൻ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ അകത്ത് വന്ന കമൻസിനും ആ വീഡിയോക്കും ഒരു ബന്ധവുമില്ല. വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആയിരിക്കാം, പക്ഷെ കമൻ്റ് ഇട്ട് പോയാൽ പിന്നെയും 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 വന്ന് കമൻറ്റ് ഇടുമ്പോൾ നമ്മളേക്ക് ഇതെന്തപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു പോയി. അപ്പോൾ പിന്നെ നമുക്ക് യൂട്യൂബ് ചാനൽ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും നമുക്കിങ്ങനെ ഏത് ജോഗ്രഫിയിലുള്ള ആളാണ്, ഏത് ജെൻഡറിലുള്ള ആളാണ്, പിന്നെ ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആളാണ് കണ്ടേന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നോക്കിയപ്പോൾ 18 to 24 age ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ് കണ്ടിട്ടുള്ളത്. അപ്പം എനിക്ക് കുറച്ച് സങ്കടമായി, കുറച്ചല്ല നല്ല സങ്കടമായി. നമ്മളെന്നെ നമ്മളിങ്ങനെയൊക്കെ നമ്മളാ ഏജ് ഗ്രൂപ്പാണല്ലോ നമ്മൾ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഇങ്ങനെ ഉദ്ദേശിക്കുന്നുള്ള കാര്യങ്ങൾ. ഇനി അത് പറയാൻ തന്നെ കുറേ എണ്ണം പറയാൻ. അപ്പോൾ ഈ കുറച്ച് സങ്കടമൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതാണ് ഇപ്പം എൻ്റെ ഒരു സ്റ്റാൻഡ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പോവാം. ഞാനിവിടെ റെഡി കുത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും. അമ്മ ഇതുവരെ വന്നിട്ടില്ല. കാരണം അമ്മയ്ക്ക് വീട്ടിൽ ഓരോരോ പണികൾ. നീ ഒരു പണി എടുക്കാറില്ല എന്നു ചോദിക്കരുത്, വേറെ ഒരു പണികൾ. ഓക്കെ അമ്മയാണ് വ്ളോഗ് എടുത്തതാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അയാൾ കയറി വരുന്ന സൈഡ് ഉണ്ടോ? ഏതിലെ കൂടിയാണ്, ഏത് കൂടെയൊക്കെ ഇവര് കേറി വരുന്നേ? ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോവുക. അപ്പൊ ഞങ്ങൾ പോയിട്ട് ഫസ്റ്റ് ത്രെഡ് ചെയ്യണം. പിന്നെ അമ്മേ, ഞാൻ ഈ ഇവിടെ സൈഡിൽ മുടി കട്ട് ചെയ്തിട്ടില്ലേ, അതൊന്ന് ഷേപ്പ് ചെയ്യണം ഞാൻ വിചാരിക്കുന്നുണ്ട്. എത്ര രൂപയാണെന്ന് എനിക്ക് അറിയില്ല. അങ്ങനെയാണ് ഞാൻ പറയാ. ഞാൻ ഷേപ്പ് ചെയ്യണം വിചാരിക്കുന്നുണ്ട്. ഷേപ്പ് ചെയ്യട്ടെ എന്ന് ഞാൻ ചോദിക്കാറില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അമ്മ കറണ്ട് ബില്ല് അടിക്കാൻ വേണ്ടി പോയി. അപ്പോഴാണ് ഞാനൊരു എന്താ പറയുക മെമ്മറീസ് കാണുന്നത് ഞാൻ കാണിച്ചു തരാം. ആകെ 2 മാസമായിട്ടുള്ള ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട്. ഓക്കെ, വെയിറ്റ്, ഞാൻ കാണിക്കാം. കണ്ടു ഗൈസ്, ഞാൻ എൻ്റെ സ്കൂളാണത്. എൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോണ ഇനി.
എന്തൊക്കെയായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിക്ക് പോകാം. പൊരി വെയിലും ഇപ്പൊ ഇറങ്ങുമ്പോൾ പൊരി മഴയും, പൊരി മഴാന്ന് ഇറങ്ങുമ്പോൾ മഴ, ഇപ്പോൾ ഭയങ്കര വെയിലും. ഇതെന്താ പാർലറിൽ പോവാണ്. അയ്യോ, ഇത് അടച്ചോ? ഇല്ല, ഓപ്പൺ ആണല്ലോ. ഞാൻ ചെയ്ത് കഴിഞ്ഞു ത്രെഡിങ്. എൻ്റെ പുരുകുന്നത്ര വളർന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ ചെയ്തു. ഇനി മുടി കട്ട് ചെയ്യുമ്പോൾ അമ്മ സമ്മതിച്ചു. ഞാൻ മുടി വെട്ടാണ്. ഇല്ല, ഒരു മിനിറ്റ്, ഞാൻ അഴിച്ചോക്കട്ടെ.
അത് വേണമെങ്കിൽ മാത്രം എടുത്തിട്ടാലും മതി.
അത് തന്നെ, വേണമെങ്കിൽ എടുത്തിട്ടാൽ മതി.
ആ, അല്ലെങ്കിൽ
ഞാൻ മുടി വെട്ടി. എനിക്ക് ഓൾറെഡി ബാങ്ക്സ് ഒക്കെ ഉള്ളു, പക്ഷെ ഇതിങ്ങനെ ഇടണ്ട, ഇങ്ങനെ ഇടാ. അയ്യോ, ഞാൻ ശ്വാസം അടക്കി പിടിച്ചാണ് ഇരിക്കുന്നത്. എനിക്ക് മുടി വെട്ടുന്നതിൽ പേടി വേറെ ഒന്നുമില്ല. ഞാൻ വീട്ടിലെത്തി. എൻ്റെ മുടി കണ്ടില്ലേ? ഇത്ര ഷോട്ടോ ഞാൻ വിചാരിച്ചില്ല. എന്തോ പക്ഷെ ഇങ്ങനെ അഴിച്ചിടുമ്പോ കുഴപ്പമില്ല കേട്ടോ ദേവി, പ്രശ്നങ്ങളൊന്നുമില്ല അല്ലെങ്കിലും. പക്ഷെ ഏറ്റവും വിറ്റെന്താ അറിയോ, ഇത് ചെയ്യുകയാണല്ലോ. എനിക്ക് ഓൾറെഡി ബാങ്ക്സ് ഉള്ളത്, മീൻസ് ഞാൻ ബാങ്ക്സ് വെട്ടിയതല്ല, ബേബി ഹെയർ ഒക്കെ ഇല്ലേ, അതിങ്ങനെ നല്ല വലിയതാവും. എന്നിട്ട് ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് തരും. പക്ഷെ ഇത് ശരിക്കും ചേച്ചി അങ്ങ് വെട്ടി. ചേച്ചിനോട് ചോദിച്ചു നിനക്ക് വെട്ടണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി കുറേ ഉണ്ടാവുമെന്ന്. അപ്പം ചേച്ചി പറഞ്ഞു ഇത്തിരി ഉണ്ടാവണം നോക്കാൻ നേരത്തെ ഇപ്പം ഇത്രയും. ഇതാണെങ്കിൽ ഇവിടെ ഇങ്ങനെയും ഡാൻസ് മാസ്റ്റർ വിക്രമിനെ പോലെയില്ലേ.
Dance master Vikram. My biological name is Michael Elias Jackson Elias.
അപ്പോൾ ഗൈസ്, എനിക്കിപ്പോൾ ഓൺലൈൻ ക്ലാസ്സാണ്. ഞാൻ ഓൺലൈൻ ക്ലാസ് പോയി അറ്റൻഡ് ചെയ്യട്ടെ എന്തായാലും. എൻ്റെ കോലം കണ്ട ഭയങ്കര വെയിലായിരുന്നു, മഴ എന്നൊക്കെ, മഴയൊക്കെ പോയിട്ട് പിന്നെ വെയിലിപ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യട്ടെ. എൻ്റെ ഓൺലൈൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഞാൻ എൻ്റെ മുടി ഇങ്ങനെ അയച്ചിടുമ്പോഴൊക്കെ നൈസാണ് കേട്ടോ, നല്ല രസമുണ്ട്. പക്ഷെ അല്ലാണ്ട് ഇത് മറ്റേ ലക്ഷ്മിക്കുട്ടിയില്ലേ, മറ്റേ ജയറാമിൻ്റെ സിനിമയിൽ മറ്റേ ലക്ഷ്മിക്കുട്ടി, ആന ലക്ഷ്മിക്കുട്ടി അല്ലേ പേര്, ആനേനെ കണക്കുണ്ട് ഞാൻ. ഓക്കെ ഗൈസ്, ഇനി എനിക്ക് എൻ്റെ സാധനങ്ങളൊക്കെ ബാഗിനകത്ത് എടുത്ത് വെക്കുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളുള്ളൂ. ഇനി ഞാൻ എടുത്തുകൊണ്ടിരുന്ന ലോങ് ആയിപ്പോയി. അതിൻ്റെ ഇടയിൽ ഞാൻ അപ്പം അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പോയി പൊട്ടൊക്കെ കുത്തിയുണ്ട്. അപ്പം എനിക്കിനി ഒന്നും കൂടി പുറത്ത് പോകണം. ഞാൻ പോയ സ്ഥലത്തേക്ക് ഒന്നും കൂടി തിരിച്ചു പോകണം. ഞങ്ങൾ വാങ്ങിയ കമ്മൽ പൊട്ടി പൊട്ടി നല്ല ഇവിടുത്തെ എത്ര പെട്ടെന്ന് ഇങ്ങനെ 95 റുപ്പീസ് ഉണ്ട്, എന്നാലും ഇത്ര പെട്ടെന്ന് പൊട്ടി ഞങ്ങൾ കഴിച്ചില്ല. പിന്നെ വേറെ കുറച്ച് പണിയും കൂടി അപ്പം തന്നെ കിട്ടി. അപ്പോൾ ഞാൻ ഈ ചോറ് കഴിച്ചിട്ട് പിന്നെയും പോകണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye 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 bye.